അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണണമെന്നുള്ളത് നമ്മുടെയൊക്കെ വലിയ ആഗ്രഹമാണല്ലേ. നമ്മുടെയൊക്കെ വലിയ ഒരു എന്താ പറയുക ലക്ഷ്യങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിട്ട് അവനിക്ക് അവൻ്റെ പ്രധാനപ്പെട്ട ആഗ്രഹം എന്നുള്ളത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലൊന്ന് കാണുക. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായം നമ്മുടെ മരണസമയത്തും അതുപോലെ തന്നെ നമ്മുടെ ഖബറിലും മഹ്ശറിലും അതുപോലെ സുആലിൻ്റെ സമയത്തും നന്മ തിന്മകൾ തൂക്കുന്ന സമയത്തും സിറാത്ത് ആ സന്ദർഭത്തിലും സാഹചര്യത്തിലുമൊക്കെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായമുണ്ടാകുക എന്നുള്ളത്, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും സത്യവിശ്വാസികളുടെ ഒക്കെ ഒരാഗ്രഹമാണ് അല്ലേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ ഷഫാഅത്തുൽ കുബ്ര ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണെങ്കിലും ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനൊരു സ്വലാത്ത് പറഞ്ഞുതരാട്ടോ. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിൽ നിത്യജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുന്നവരാണെങ്കിൽ, പതിവാക്കുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് നമുക്ക് ലഭിക്കുന്നതാണ്, നിർബന്ധമായിട്ടും ലഭിക്കും. അത്രമേൽ പ്രധാനപ്പെട്ട ഒരു സ്വലാത്ത്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ദലായിലുൽ ഖൈറാത്ത് എന്ന ഗ്രന്ഥത്തിൻ്റെ വ്യാഖ്യാനങ്ങളിൽ പറയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അവർക്ക് എൻ്റെ ശുപാർശ നിർബന്ധമായിട്ടും ലഭിക്കുന്നതാണ് എന്ന്. ഈ ഒരു വിഷയം മഹാനായ ഇമാം ത്വബ്റാനി, ഇമാം അഹ്മദ് അടക്കമുള്ള മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മനസ്സിലായല്ലോ, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്രമേൽ പവർഫുള്ളായിട്ടുള്ള അത്രമേൽ പ്രധാനപ്പെട്ട ഒരു സ്വലാത്ത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതാണെങ്കിലും കൂടുതൽ നീട്ടി വലിച്ച് പറയാതെ സ്വലാത്ത് പറഞ്ഞുതരാം. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അൻസിൽഹുൽ മൻസിലൽ മുഖറബ മിൻക യൗമൽ ഖിയാമ. മനസ്സിലായല്ലോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അൻസിൽഹുൽ മൻസിലൽ മുഖറബ മിൻക യൗമൽ ഖിയാമ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അൻസിൽഹുൽ മൻസിലൽ മുഖറബ മിൻക യൗമൽ ഖിയാമ. മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ഇതാണെങ്കിലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.